വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കാൻ അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് പുതുക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേലുപ്പാടം ഫോറസ്റ്റ് ഓഫീസ് ഉപരോധവും റോഡ് ഉപരോധവും സംഘടിപ്പിച്ചു.
ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങളുടെ നിരന്തര അക്രമങ്ങളിൽ ഏഴോളം ജീവനുകൾ പൊലിഞ്ഞിട്ടും ഭരണകൂടം അനാസ്ഥ കാട്ടുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. പ്രതിഷേധ പരിപാടികൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സുശീൽ ഗോപാൽ ഉദ്ഘാടനം ചെയ്തു. പുതുക്കാട് മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ എം ഉമ്മർ മുഖ്യപ്രഭാഷണം നടത്തി. പി ടി വിനയൻ, ഔസേപ്പ് ചെരടായി, മോളി ജോസഫ് എന്നിവർ പ്രസംഗിച്ചു.
അത്രയധികം ബുദ്ധിമുട്ടിലും കഷ്ടപ്പാടിലും വിഷമത്തിലും പ്രയാസത്തിലുമാണ്. കാരണം ഏഴോളം ജീവനുകൾ ഇതുവരെയായി പൊലിഞ്ഞു. അതിലധികം ആളുകൾക്ക് പരിക്കുകൾ പറ്റി. അതിൽ കൂടുതൽ ആളുകൾക്ക് സ്വത്ത് നാശം സംഭവിച്ചു.
എല്ലാവരും ഒരുപാട് ബുദ്ധിമുട്ടുകളാലും പ്രശ്നങ്ങളാലും ജീവന് ആപത്തും മനുഷ്യജീവന് ആപത്തും വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾക്ക് ആപത്തും ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചാണ് നമ്മുടെ ഈ വേലുപ്പാടം, പാലപ്പള്ളി, എച്ചിപ്പാറ തുടങ്ങിയ എല്ലാ മേഖലകളിലുമുള്ള ജനങ്ങൾ ജീവിച്ചു വരുന്നത്.
ഈ സമരങ്ങൾ നമ്മൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എത്രയോ നാളുകളായി വന്യമൃഗങ്ങളുമായി കൊണ്ടുള്ള ഏറ്റവും വലിയ പോരാട്ടങ്ങൾ, അതുമായുള്ള സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ ഏഴ് മനുഷ്യ ജീവനുകൾ പൊലിഞ്ഞപ്പോഴും ഇന്നും മൃതപ്രായരായി ഒട്ടേറെ ആളുകൾ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ പരിക്ക് പറ്റി കിടക്കുമ്പോഴും ഇന്ന് ഈ അവസരത്തിൽ പോലും അടുത്ത മണിക്കൂറിൽ ആരുടെയാണ് ജീവൻ നഷ്ടപ്പെടുക എന്ന് പോലും
വളരെ നിരാശാജനകമായ ഒരു സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരമൊരു ധാർമ്മിക സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കേരള സർക്കാർ ഇനി വരുന്ന വർഷത്തിലേക്കുള്ള ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ഇന്നാട്ടിലെ സർവ്വസാധാരണക്കാരായ ആളുകൾക്ക് അവർക്ക് ആശ്വാസമാകേണ്ട ഒരു പദ്ധതി പോലും പ്രഖ്യാപിക്കാതെ മുന്നോട്ട് പോയ ഒരു ബഡ്ജറ്റാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞത്. അത് തൊട്ട് മുമ്പത്തെ ദിവസമാണ്.